ഹായ് കൂട്ടുകാരെ, Y&D family 123ലേക്ക് സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പോർക്ക് ചില്ലി ഫ്രൈഡ് റൈസും. പോർക്ക് നല്ലോണം കഴുകി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നെ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം മാറ്റി മാറ്റി വെള്ളം തെളിയണ വരെ നല്ലോണം കഴുകി മാറ്റുക. നന്നായിട്ട് തിരുമ്മി തിരുമ്മി കഴുകി ഓരോ പാത്രത്തിൽ മാറ്റുക. ഞാൻ അപ്പോഴേക്കും കൈമ റൈസ് 1 കിലോ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ പോർക്ക് വെള്ളം മാറ്റി വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം നല്ലോണം തിരുമ്മി കുക്കറിലോട്ട് ഇടുക. കുക്കറിൽ ഒരു വിസിൽ വന്നിട്ട് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസിലോട്ട് 1 കിലോ റൈസ്, കൈമ റൈസിന് 1.5 ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചു. ഇഡലി പാത്രത്തിലാണ് ഒഴിച്ചത്. ഓരോ പാത്രത്തിലും ഓരോരുത്തർക്കും ഓരോ പാത്രത്തിൽ എങ്ങനെയാണ് വെച്ചതെന്ന് വെച്ചാൽ അതുപോലെ അളവ് മാത്രം തെറ്റാതെ ചെയ്താൽ മതി. ആവശ്യത്തിന് ഉപ്പ്, അപ്പോഴേക്കും കുക്കറിൽ ഞാൻ പോർക്ക് വെച്ചിട്ട് ഒരു വിസിലിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ റൈസിലോട്ട് ഉപ്പിട്ട് പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞതിൻ്റെ ജ്യൂസ് എടുത്ത് ഒഴിച്ചു. അടുത്തത് പട്ട, പൊടിക്കാത്ത പട്ട ഞാൻ പാക്കറ്റിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ളത് കുറച്ചിട്ടു, അധികം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിൽ കുറച്ചിട്ടു. നമ്മൾ ഫ്രൈഡ് റൈസ് അല്ലേ, ഫ്രൈഡ് റൈസ് അധികം ഇടില്ലല്ലോ, അപ്പോൾ അതിലുള്ളത് കുറച്ചെടുത്തു. ജീരകവും ഏലക്കയും പട്ടയും കരയാമ്പും എല്ലാം കുറച്ച് ആവശ്യത്തിന് ഇട്ടിട്ട് അത് ഓവറാവാതെ കുറച്ച് ഇത്തിരി വെളിച്ചെണ്ണയും ഇത്തിരി ലെമൺ ജ്യൂസും ഇത്തിരി ആവശ്യത്തിന് പട്ടയും എല്ലാം ഉപ്പും എല്ലാം പാകത്തിന് ഇട്ടിട്ട് ഇളക്കി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ റൈസ് ഇട്ടു.
വെന്ത് കഴിഞ്ഞപ്പോൾ ആദ്യം വേവിക്കേണ്ട, പകുതി വെന്താൽ മതി. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഊറ്റി വാർത്ത് വയ്ക്കാം. അതിന് ശേഷം ഞാൻ കുക്കറപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് വെയിറ്റ് എയർ പോയ ശേഷം തുറന്ന് നോക്കി അതിൽ നിന്ന് വെള്ളം ഊറ്റി ഒരു പാത്രത്തിലോട്ട് ഇടുക. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഏത് മുളക് പൊടിയാണെങ്കിലും ഇടാം. സാധാരണ മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ. ഞാൻ കാശ്മീരി മുളക് പൊടി ഇത്തിരി സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കളർ ചേഞ്ചിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് 2 ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മൾ ഇറച്ചി അനുസരിച്ച് 1 കിലോ ഇറച്ചി ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ച് കളറും എരിവൊക്കെ നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇടുക. പാകത്തിന് കോൺഫ്ലവർ പൊടിയും പാകത്തിന് ഇട്ട് തിരുമ്മി, നിങ്ങൾക്ക് തിരുമ്മുമ്പോൾ അറിയാൻ പറ്റും എന്തോരം പൊടി ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ടേസ്റ്റ് നോക്കാം. പിന്നെ ലാസ്റ്റ് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. കോഴിമുട്ട വേണം. അതെല്ലാം പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വയ്ക്കാം. പിന്നെ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വെച്ചിട്ട് ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുക. കുറച്ച് കുറച്ചാകുമ്പോൾ നമുക്ക് വേഗം വേഗം കഴിയും. അധികമാകുമ്പോൾ താമസം പിടിക്കും. അധികം പോർക്ക് നിറച്ചിടുമ്പോൾ തന്നെ കുറേ നേരം പിടിക്കും. ഞാൻ അത് കാരണം കുറച്ച് കുറച്ചായിട്ട് ഇട്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇപ്പുറത്ത് ചെറിയ വേറെ ചീനച്ചട്ടിയിൽ കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ റൈസിന് ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബീൻസ് ഇത്തിരി ഇട്ട് ക്യാരറ്റൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം റൈസ് ഇട്ടു. റൈസ് കുറച്ച് നേരം അങ്ങനെ വറുത്ത് വെച്ച ശേഷം അങ്ങനെ തന്നെ കട്ടിയായിട്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല, നമുക്കത് ഉടച്ച് ശരിയാക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന്. ഇത്രയേ ഉള്ളൂ. നമ്മൾ റൈസ് വെന്ത ശേഷം അതിലോട്ട് കുരുമുളക് പൊടി റെഡിയാക്കാം. അതിന് ശേഷം ഇവിടെ ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന്, ആ വറുത്ത ശേഷം പോർക്ക് വറുത്ത വെളിച്ചെണ്ണയിലോട്ട് ക്യാപ്സിക്കം സവാളയും, ഒരു ക്യാപ്സിക്കം ഒരു സവാള ക്യൂബായിട്ട് അരിഞ്ഞിട്ട് ഇതിലിട്ട് കുറച്ച് സ്ലോവിൽ തീ കുറച്ചിടണം.
ഞാനിപ്പോൾ ഇത്തിരി വേഗം സ്പീഡ് കൂട്ടിയിട്ട് വേഗം അടുത്തന്നെ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകത്തിന് ഉപ്പ് ഇടണം, അപ്പോൾ വേഗം വാടും. നമ്മൾ പോർക്ക് ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചേക്കണം, അത് നോക്കിയിട്ട് വേണം ഇതിലിടാനായിട്ട്. അതിന് ശേഷം വാടി ഇത്തിരി നേരിയതായിട്ട് വാടിയാൽ മതി, അധികം വാടണ്ട. പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്തിരി ഇടുക. വേഗം കഴിയും. പോർക്കൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മുടെ ചീനച്ചട്ടിയിൽ ഇഞ്ചി, ഒരു ക്യാപ്സിക്കം സവാള ഇടുക. അത് വാടിയ ശേഷം പാകത്തിന് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് പിന്നെ അതിന് ശേഷം സോസുകൾ ഒഴിക്കുക. ഞാൻ ശബരിയുടെ സോസുകളെല്ലാം ഒഴിച്ചത്. ചില്ലി സോസ്, ടൊമാറ്റോയുടെ കിസാന്റെ ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചത്. ബാക്കി രണ്ടും സോയാ സോസും ചില്ലി സോസും ഞാൻ ശബരിയുടെയാണ് ഒഴിച്ചത്. ഏത് ഓരോരുത്തർക്കും ഓരോ ഏത് വേണമെങ്കിലും ഒഴിക്കാം, നല്ല കമ്പനി ആയാലും മതി, നല്ല സോസായാൽ മതി. ഡേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കണം. പിന്നെ ഞാനിത് നേരത്തെ ഒരു ഗ്ലാസ് ഗ്രേവി വേണ്ടവർക്ക് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് കോൺഫ്ലവർ കലക്കി വെക്കുക. അതിനുശേഷം അത് ഒഴിച്ചിട്ട് chilli pork വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഇടുക. പലതരത്തിലുണ്ടാക്കാം. നമുക്ക് ആദ്യം തന്നെ മസാല പുരട്ടി വറുത്തിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ വേവിച്ച് കഴിഞ്ഞ് വറുത്തിട്ടാണ് ഇതിലോട്ടിട്ടത്. അങ്ങനെ റെഡിയായിട്ടുണ്ട് നമ്മുടെ ചില്ലി സോസും ഫ്രൈഡ് റൈസും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.